പ്രദീപേട്ട നമസ്കാരം.
നമസ്തേ.
ഞാനിങ്ങനെ കുറച്ച് ആളുകളുടെ അടുത്ത് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോ കേട്ടൊരു കാര്യമാണ്, നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് സോള് സോളുകൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ
അപ്പോ ഈ സോളാണ് തീരുമാനിക്കുന്നത് ഇന്ന സമയത്ത് ഇന്ന ആളായിരിക്കും എൻ്റെ അച്ഛനും അമ്മയും എന്നുള്ള രീതിയിൽ ആ സോളാണ് തീരുമാനിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ഒരു കുട്ടി ജനിക്കുന്നത് എന്നുള്ള രീതിയിൽ.
ഉം.
ഇതിനകത്ത് എത്രമാത്രം ശരിയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പലരും ഇതിനെ എതിർക്കുമായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുകയാണ് അതിന്റെ വേറൊരു വശം അറിയാൻ വേണ്ടി.
അതെ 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 ചിത്ര, ഇത് ആരെതിർത്ത് കഴിഞ്ഞാലും ഇതൊരു കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് റിസർച്ച് നടത്തുകയാണെന്നുണ്ടെങ്കിൽ എതിർപ്പുകളെല്ലാം ഒരു ദിവസം കഴിയുമ്പോൾ അവസാനിക്കും. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നമ്മൾ എതിർക്കുമായിരിക്കാം. ഒരു ഏജ് കഴിയുമ്പോൾ ഒരു സമയത്ത് ഞാനും ഇത് എതിർത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഈവൻ റീസെന്റ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസിലേക്ക് വരാം. റീസെന്റ് ആയിട്ട് പാരാസൈക്കോളജിസ്റ്റ് രാധാകൃഷ്ണ പണിക്കരുമായിട്ട് ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ബുക്ക് മരണത്തിനും അപ്പുറം മരണാനന്തരം എന്നൊരു സംഭവ ബുക്ക് ഒരു ഒന്നര വർഷം മുമ്പ് എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് ഞാനും ഇനാഗ്രേറ്റ് ചെയ്ത് നമ്മുടെ additional D G P Alexander Jacob സാറുണ്ടായിരുന്നു, ബോച്ചെ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ മീഡിയയിലും മനോരമ, മാതൃഭൂമി, ജനം, എല്ലാ മീഡിയ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ ക്വസ്റ്റ്യനും നമ്മുടെ അഡീഷണൽ ഡി ജി പി അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് ആൻസർ കൊടുത്തു.
ഉം.
അപ്പോൾ ബോച്ചെ പല ക്വസ്റ്റ്യൻസും, ബോച്ചെ അറിയാലോ, ശ്രീ റെസ്പെക്ട് ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹം പല രീതിയിൽ എന്താ പറയുക ആ ക്വസ്റ്റ്യൻസിനെ വളരെ ലാഘവത്തോടുകൂടി ചോദിച്ചു.
ഉം. ഉം.
വേറെ രീതിയിലാണ് പുള്ളി ചോദിക്കുന്നത്.
ഉം.
ചോദിച്ചപ്പോഴും ആൻസർ വളരെ സ്പഷ്ടമായിരുന്നു. ഇന്ന് നമ്മൾ ഏത് റിസർച്ച് ചെയ്യുന്ന പാരാസൈക്കോളജിസ്റ്റിന് ഡോക്ടർ ബ്രെയിൻ വിൽസൺ ഉൾപ്പെടെ, അത് എന്താ പറയുക, ഏറ്റവും വളരെ ഫെമിലിയർ ആയിട്ടുള്ള യു എസിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള പാരാസൈക്കോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് ബോഡി വിട്ട് ട്രാവൽ ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ആളാണ്.
ഉം.
അതിൻ്റെ പല ഒരുപാട് ബുക്സ് ഉണ്ട്, വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഉം.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശസ്തമായ നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ പബ്ലിഷ് ചെയ്ത ലോസ് ഓഫ് സ്പിരിറ്റ് വേൾഡ് ഉണ്ട്, പരലോക നിയമങ്ങൾ.
ഉം.
അത് ഒരാൾ വായിച്ചിരിക്കണം.
ഉം. ഉം. ഞാൻ അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ശരിക്കും ഒരാൾ വായിക്കാൻ പറഞ്ഞാലും മേടിച്ചു കൊടുത്താലും ഇത് വായിക്കാൻ പറ്റണമെന്നില്ല. അത് ജീവിതത്തിലൊരു നിയോഗമാണ്.
ഉം.
അത് നമ്മുടെ കിട്ടിയാലും ചിലപ്പോൾ എത്രയോ മാസങ്ങളായിട്ട് ഷെൽഫിലിരിക്കും.
ഉം.
ഞാനിവിടെ നിൽക്കുന്ന പല പാരാസൈക്കോളജിസ്റ്റിൻ്റെയും പല രീതിയിൽ നിൽക്കുന്ന പല ആൾക്കാരുമായിട്ട് വർഷങ്ങളുണ്ട് വളരെ ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഓഫീസിൽ ഇവർ വിളിച്ചിട്ട് പോകുമ്പോൾ ബുക്സ് മേടിച്ച് അലമാരി വച്ചിട്ട് ഞാൻ കാരണം അവരിത് വായിച്ചിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ ശേഷം എന്നെ വിളിച്ച് പറയും, പ്രദീപ് ജി അന്ന് വന്നതുകൊണ്ടാണ് എനിക്ക് വായിക്കാൻ പറ്റിയത്.
ഉം.
ഞാനും മേടിച്ച് ഏകദേശം ഒരു നാല് മാസം എൻ്റെ അലമാരിയിലുണ്ടായിരുന്നു. എന്നിട്ട് വേറൊരാളുടെ ഒരു ഇത് കണ്ടാണ് ഞാൻ വായിച്ചത്. വായിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ക്യാപ്സ്യൂൾ കിട്ടും.
ഉം.
ആ ക്യാപ്സ്യൂള് ഞാൻ എന്താണെന്ന് പറയുന്നില്ല, അതൊരിക്കലും പറയാൻ പാടില്ല. അത് അവരവർ തന്നെ അനുഭവിക്കേണ്ട കേസാണ്.
ഉം.
ഡേ ടു ഡേ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഭയങ്കര പവറാണത്, ഒരു അസാധ്യമായ പവറാണ്.
ഉം. ഉം. ഉം.
ഈ അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ചിത്ര പറഞ്ഞതിനകത്ത് ചിത്ര നമ്മളൊരു ഒരു എഴുപത് എഴുപത്തിമൂന്ന് ജന്മങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത് അല്ലെ?
ഉം. ഉം.
എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്.
ഉം.
അതിനൊരു പ്രൂവൻ ട്രാക്ക് റെക്കോർഡ് തന്നെ റിസർച്ചായിട്ടുണ്ട്. നമ്മൾ മുൻപത്തെ ജന്മം എന്തായിരുന്നു അല്ലെങ്കിൽ അതിന്റെ പുറകിൽ ജന്മം എന്തായിരുന്നു നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരുപാട് മെക്കാനിസം ഇന്ന് അവൈലബിൾ ആണ്. പി എൽ ആർ എന്ന് പറയും, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ പ്രോഗ്രാം, ഇങ്ങനെ പല പല സംഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിലേക്കൊക്കെ പോകുന്ന മുമ്പായിട്ട് നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ വിൽ പവറും നമ്മൾ തന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്ന ബെറ്റർ ആയിരിക്കും.
ഉം.
ഒരിക്കലും പഴയ ജന്മത്തിൽ പോകുമ്പോൾ നമുക്ക് ട്രോമ വരാൻ ചാൻസ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം.
ഉം. ഉം. ഉം.
പക്ഷേ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ എങ്ങനെയാ പോകുന്നത്, എന്താണ് മരണശേഷം, അതിലേക്ക് പറഞ്ഞു കഴിഞ്ഞാലേ ഈ പോയിന്റ്സിലേക്ക് വരാൻ പറ്റുള്ളൂ.
ഉം.
നമ്മൾ മരണം കഴിഞ്ഞ് അടുത്ത തലങ്ങളിലേക്ക് പോകുന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല.
ഉം.
പക്ഷേ മരണം എല്ലാവർക്കും പേടിയാണല്ലേ?
ഉം.
ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നതും മരണശേഷം നല്ലൊരു ജീവിതം ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയുന്നില്ല എന്നുള്ളതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജീവിതം മരണശേഷമുള്ളത്. നമ്മളിവിടെ ഒരു സപ്ലൈ കോസ്റ്റിനാണ് ഭൂമിയിൽ വന്നിരിക്കുന്നത്. വളരെ ചെറിയ കാലങ്ങൾ ജീവിച്ച് നമ്മളെ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടി ഒരു സോള്, ഒരു ആത്മാവ് ഒരു അമ്മയും അച്ഛനെയും തിരഞ്ഞെടുക്കും.
ഉം.
അമ്മയും അച്ഛനെയും തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഏഴ് തലങ്ങളാണ് ഈരേഴ് പതിനാല് ലോകങ്ങളെന്ന് പറയുന്നത് അല്ലെ?
ഉം.
കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ.
അതിൽ ഏഴ് തലങ്ങളാണ്, ഏഴ് ഡയമെൻഷൻ ഡയമെൻഷനിലാണ് നമ്മൾ മരണശേഷം പോകുന്നത്.
ഉം.
നാല് മുതൽ മേളത്തെ ഡയമെൻഷൻസ് കഴിഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആണ്, പവർ സോൾസ് ആണ്.
ഉം.
അവിടെ നമുക്ക് ഭയങ്കര എപ്പോഴും നല്ല ജീവിതമാണ്, നല്ല രീതിയിലുള്ള ആത്മാക്കളാണ്, ഈഗോ ഇല്ല, ജലസി ഇല്ല.
ഉം.
അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും ഇവൻ ആരാ അവിടെ പോകുന്നത്, അതെന്തോ ആയിക്കോട്ടെ, അതെനിക്ക് എന്നെ അറിയുന്ന മാറ്ററേ അല്ല.
ഉം.
പക്ഷെ അതിലേക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം. ഉം.
അല്ലെങ്കിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന പല പാരാസൈക്കോളജിസ്റ്റുമായിട്ട് ഇവർ സംസാരിക്കുകയാണെങ്കിൽ എന്താണെന്ന് മനസ്സിലാവും. ഒന്നും രണ്ടും മൂന്നും തലങ്ങളിൽ പോകുന്നവർ ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ജീവിച്ചിട്ട് ക്രിമിനൽ മെന്റാലിറ്റിയും പല രീതിയിലും പലരെയും ഉപദ്രവിക്കുന്ന ആൾക്കാർ ഇവിടെ ഉപദ്രവിച്ച് രാജാവിനെ പോലെ നടക്കും.
ഉം.
പക്ഷേ മരണശേഷം ഇവർ അനുഭവിക്കുന്ന ഭയങ്കരമായ, ഇതിനകത്ത് ബൈബിളിൽ തന്നെ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഹിന്ദുമത സംസ്കാരം അനുസരിച്ച് നമുക്ക് പറയുന്ന സംഭവങ്ങൾ വേറെയാണ്, മുസ്ലിംസിൽ വേറെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാം ഒരു സിംഗിൾ എനർജി ഫോഴ്സിന്റെ അണ്ടറിലാണ്.
ഉം. ഉം.
ഒരു സിംഗിൾ എനർജിയാണ് നമ്മളെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നത്. മരണശേഷം ഈ മൂന്നാമത്തെ തലത്തിൽ നിന്ന് നാലാമത്തെ തലത്തിലേക്ക് പോകാനാണ് ഓൾമോസ്റ്റ് പല ആത്മാക്കളും ആഗ്രഹിക്കുന്നത്.
ഉം.
ഒന്നിലൊക്കെ പോകുന്ന ഒരു ഭയങ്കരമായി, അത് പലതും വായിച്ച് പല റിസർച്ച് നോക്കിയാൽ മനസ്സിലാവും, എത്രയോ വർഷം ഇവരവിടെ കഴിയണം എങ്കിൽ മാത്രമേ ഇവർക്കൊരു മോക്ഷമുള്ളൂ.
ഉം.
ഈ മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് അടുത്ത തലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഗൈഡ് ചെയ്യുന്ന ആരാ? നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
ഒരാളെ നമ്മൾ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്താൽ മനസ്സിലാവും. നമ്മളൊരു പീക്ക് സ്റ്റേജിലേക്ക് ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് പരലോകങ്ങളാണ്, നമ്മുടെ സൂപ്പർ സോൾസ് ആണ്.
ഉം.
നമ്മൾ ജനിക്കുന്ന സമയത്തും നമ്മൾ മരിച്ചു പോകുന്ന സമയത്തും നമ്മളെ പിതൃക്കൾ, ഹയർ സോൾസ് നമ്മളെ കൂട്ടാൻ വരും.
ഉം.
ഈ കൂട്ടാൻ വരുന്ന സമയങ്ങളിൽ നമുക്ക് നമ്മൾ വരുന്ന ട്വിൻസ് സോളായിട്ടാണല്ലോ ഇവിടെ ജനിക്കുന്നത്.
ഉം.
അറിയാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഉം.
നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ രണ്ട് സോളായിരിക്കും.
ഉം.
ഒരു സോള് വേറൊരിടത്ത് ജന്മം എടുക്കും, ഒരു സോൾ ഇവിടെ ആയിരിക്കും.
ഉം.
ഈ രണ്ട് സോളും ട്വിൻ ഫ്ലെയിം എന്ന് പറയും. ഇത് രണ്ടും ഒരു ഏഴാമത്തെ തലത്തിൽ അഞ്ചാമത്തെ തട്ടെത്തുമ്പോൾ അല്ലെങ്കിൽ ആറാമത്തെ തലത്തിൽ അഞ്ചാമത്തെ തട്ടെത്തുമ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ക്ലാരിറ്റി കുറവാണ്, ആ, മറന്നുപോയി.
ആ. ഉം.
ആ, അവിടെ എത്തുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിക്കും.
ഉം.
എന്നിട്ടാണ് ഇവർക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ പറ്റുക.
ഉം.
അപ്പോൾ ഒന്നും രണ്ടും മൂന്നും തലങ്ങളിൽ കിടക്കുന്നവർ എങ്ങനെ അടുത്ത തലങ്ങളിലേക്ക് പോകാൻ പോകാൻ പറ്റില്ല. വർഷങ്ങളോളം യുഗാന്തരങ്ങൾ കിടക്കണമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ യുഗാന്തരങ്ങൾ കിടക്കാൻ പറ്റാത്ത അത്രയും വിളിയും ബഹളവും, എനർജി വേൾഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്.
ഉം.
എനർജി വേൾഡ് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നിയോഗമാണ്. നമ്മളെല്ലാം എനർജി വേൾഡിലാണ്, അറിയാവുന്നുള്ളവർ, അറിയാത്തവർക്ക് അറിയില്ല എന്താണെന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ എനർജി വേൾഡിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് ഈ തലങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അടുത്ത ഡയമെൻഷൻസിലേക്ക് പോകാൻ വേണ്ടി ഇവർ സോൾസിനെ റിക്വസ്റ്റ് ചെയ്യും, ഹയർ സോളിനെ റിക്വസ്റ്റ് ചെയ്യും, വിളിക്കും, എന്നെ ഒന്ന് സഹായിക്കാമോ, എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് വിളിക്കുന്ന സോൾസിനും ഒരു തിരിച്ചറിവുള്ള സോള് മാത്രമേ വിളിക്കുള്ളൂ, അല്ലാത്തവരെ അനുഭവിക്കും വർഷങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഹയർ സോൾസ് വരും, ഇവരെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് ഭൂമിയിൽ ജന്മം എടുക്കണം.
ഓക്കെ.
എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു മനുഷ്യ ജന്മത്തിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് പല സംഭവങ്ങളും, തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചിത്രയുടെ തെറ്റ് എൻ്റെ ശരിയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തെറ്റ് എൻ്റെ ശരി ചിത്രയ്ക്ക് തെറ്റുമായിരിക്കാം.
ഉം.
മനസ്സിലായോ? ആ, ചിത്രയുടെ ആ, ചെയ്യുന്ന കാര്യം ചിലപ്പോൾ മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, ഇത് അവരവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ ആ, ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാതിരിക്കുക, മാനസികമായിട്ട് പീഡിപ്പിക്കാതിരിക്കുക, ഒരു അതും ഒരു സോൾ ആത്മാവാണ്. ആത്മാവിനെ നമ്മൾ എത്രത്തോളം നമ്മൾ പെയിൻ കൊടുക്കുന്നോ ഇതിന് തിരിച്ചടി കിട്ടും. അപ്പോൾ അടുത്ത തലങ്ങളിൽ നിന്നും വേറെ തലങ്ങളിലേക്ക് പോകാൻ യുഗാന്തരങ്ങൾ എടുക്കുന്നത് കൊണ്ട് ചെറിയ സമയം ഭൂമിയിൽ വന്ന് ജീവിച്ച് അനുഭവിച്ച് ഇവിടുന്ന് പോവുകയാണെങ്കിൽ നേരെ പോകുന്ന അടുത്ത തലത്തിലേക്കായിരിക്കും.
ഉം. ഉം.
അതിനാണ് ഒരു അമ്മയും അച്ഛനെ സെലക്ട് ചെയ്യുന്നത്. ഇനിയുണ്ട്, ഒരു അമ്മയും അച്ഛനെ എങ്ങനെ സെലക്ട് ചെയ്യും?
ഉം.
ആ സോളിന്റെ കഴിവാണ്.
ഉം.
ചിലപ്പോ അത്രയും രണ്ടിലും മൂന്നിലും നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇവിടെ വന്ന് അസുഖമായിട്ട് വരണം. നമ്മൾ കേട്ടിട്ടില്ലേ ചില കുട്ടികൾ ജനിക്കുമ്പോഴേ പല അസുഖങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ആലോചിക്കും, എന്താ ഈ കുട്ടി ചെയ്തത്? അല്ലെങ്കിൽ അച്ഛനും അത്ര ക്രൂവലാണോ? ചിലപ്പോൾ അച്ഛനുമേ നല്ല അച്ഛനുമായിരിക്കും. അവരുടെ മുൻജന്മങ്ങളിൽ അവരനുഭവിച്ച പാവങ്ങളാണ് ഇങ്ങനെ കുട്ടിയെ വളർത്തേണ്ടി വരുന്നത്.
ഉം.
അപ്പൊ ആ കുട്ടിയുടെ കർമ്മം എന്താണ്? ഇവിടെ വന്ന് ഈ അമ്മയുടെയും അച്ഛൻ്റെയും വയറ്റിൽ വന്ന് ജനിച്ചിട്ട് ആ അനുഭവിച്ച് ഇവിടുന്ന് പോണം.
ഉം.
പക്ഷേ അനുഭവിച്ച് പോകുന്ന മെജോറിറ്റി ആൾക്കാരെന്താണ്? വിഷമിച്ച് എല്ലാവരെയും കുറ്റപ്പെടുത്തി ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നത്.
ഉം. ഉം.
പക്ഷെ തിരിച്ചറിവുള്ള സോളുകളുണ്ടാവും.
ഉം.
അവരിവിടെ വന്ന് അനുഭവിക്കുന്ന സമയത്ത് ഹാപ്പി ആയിട്ട് അനുഭവിച്ച് ഇവിടുന്ന് പോയി അടുത്ത തലത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ നമ്മളാണ് അച്ഛനും അമ്മയെ സെലക്ട് ചെയ്യുന്നത്, നമ്മളാണ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വന്ന് ജന്മം എടുക്കുകയും ചെയ്യുന്നത്.
ഉം.
ഇത് ആ, ഒരു ഹയർ സോളിന്റെ ഗൈഡൻസോട് കൂടിയാണ് വരുന്നത്.
ഉം.
പക്ഷേ ഇവിടെ വന്ന് ജന്മമെടുത്ത് പോകുന്നത് എവിടെ പോകാനാണ്? താഴത്തെ ലെവലിലേക്ക് പോകാനല്ല, മുകളിലാണ്.
ഉം.
പക്ഷെ ഇവിടെ വന്ന് ജന്മമെടുത്ത് അനുഭവിക്കുന്നതിന് പകരം നമ്മൾ കുറച്ചൊന്ന് ആവുമ്പോൾ നമ്മൾ അതിനേക്കാൾ അപ്പുറം <laughs> തെറ്റുകൾ ചെയ്ത് ചിലപ്പം ഡീഗ്രേഡ് പോകുന്ന സോളുകളും ഉണ്ടാവും.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി ABACK jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും ABACK ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.